അതായത് ശോഭാ സുരേന്ദ്രന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെങ്കിൽ ടി ജി നന്ദകുമാറിൻ്റെ ഒരു തീട്ടൂരവും വേണ്ട. ഈ പറഞ്ഞ നന്ദകുമാറാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ രണ്ടാക്കി പിളർത്താമെന്നും അതിലൊരു പ്രമുഖനായിട്ടുള്ള നേതാവിനെ ബി ജെ പിക്കകത്തേക്ക് കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞ് ആ പ്രമുഖനായിട്ടുള്ള നേതാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്പലത്തിൽ കൊണ്ടുവന്നിരുത്തി ശോഭാ സുരേന്ദ്രനെയും വിളിച്ചു വരുത്തിയിട്ടുള്ളത് ആ പാർട്ടിയെ പിളർത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ്. E P Jayarajan E P Jayarajan Pinarayi വിജയനെ വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ ഇ പി ജയരാജൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്.
Vadakkanchery.
നമസ്കാരം. വാർത്തകളിൽ വീണ്ടും വിവാദ നായകനായ ദല്ലാൾ നന്ദകുമാർ എന്ന ടി ജി നന്ദകുമാർ നിറഞ്ഞു നിൽക്കുകയാണ്. പല പല വിവാദങ്ങളാണ് ദല്ലാൾ നന്ദകുമാർ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതും തിരഞ്ഞെടുപ്പ് സമയമായതോടെ. ഏത് തള്ളണം ഏത് എടുക്കണം എന്ന സംശയത്തിനാണ് പൊതുജനത്തിന് ഇപ്പോഴുള്ളത്. ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ പ്രധാന ആരോപണങ്ങളിൽ ഒന്ന് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ അനിഷേധ്യ നേതാവുമായ ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചിരുന്നു എന്നതാണ്. അങ്ങനെ ചേക്കേറിയിരുന്നെങ്കിൽ വടക്കാഞ്ചേരി എം എൽ എ ആയേനെ ശോഭാ സുരേന്ദ്രൻ എന്നതായിരുന്നു ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ ഇ പി ജയരാജൻ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനെയെല്ലാം വെട്ടിനിരത്തുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയിരിക്കുന്നത്. മേൽപ്പറഞ്ഞ ആരോപണം ഉന്നയിച്ച ദല്ലാൾ നന്ദകുമാറാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ പിളർത്താമെന്നും അതിലൂടെ പ്രധാനപ്പെട്ട നേതാവിനെ ബി ജെ പി പാളയത്തിൽ എത്തിക്കാമെന്നും പറഞ്ഞത് എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ശോഭാ സുരേന്ദ്രൻ. അതിനുവേണ്ടി ഡൽഹിയിൽ ചർച്ചകൾ നടന്നു. E P Jayarajan B J പിയിലേക്ക് വരാൻ തയ്യാറായതിന് തെളിവുകളുണ്ട്. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിലേക്കല്ല, E P Jayarajan B J പിയിലേക്ക് വരാനാണ് ഒരുങ്ങിയത്. അതിന് ചുക്കാൻ പിടിച്ചത് ദല്ലാൾ നന്ദകുമാറായിരുന്നു. പിണറായിയും ഇ പിയും തമ്മിലുണ്ടായിരുന്ന സ്പർദ്ധ വർദ്ധിപ്പിക്കാനാണ് നന്ദകുമാർ ഉദ്ദേശിച്ചത്. ബി ജെ പിയിലേക്ക് വരാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുമായി സംസാരിക്കാനും കേന്ദ്രത്തിൽ അതിനുവേണ്ടി സംസാരിക്കാനും തനിക്ക് അമിത്ഷാ അനുവാദം തന്നിട്ടുണ്ട്. അല്ലാതെ താൻ സി പി എമ്മിലേക്ക് പോകുമെന്ന് തലയ്ക്ക് വെളിവുള്ള ആരും വിശ്വസിക്കില്ലെന്നും Shobha Surendran crime online channel editor T P നന്ദകുമാറിനോട് വെളിപ്പെടുത്തുന്നു. ആ വെളിപ്പെടുത്തലിലേക്ക്.
അതായത് ശോഭാ സുരേന്ദ്രന് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെങ്കിൽ ടി ജി നന്ദകുമാറിൻ്റെ ഒരു തീട്ടൂരവും വേണ്ട. കാരണം അതിനേക്കാൾ എത്രയോ കഴിവും പ്രാപ്തിയുമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായിട്ടുള്ള നേതാക്കന്മാർ മലപ്പുറം ജില്ലയിൽ ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായിരുന്നു. പാലോളി മുഹമ്മദ് മുഹമ്മദ് കുട്ടി മുതൽ ഇപ്പോഴത്തെ മിസ്റ്റർ നന്ദകുമാർ ഉൾപ്പെടെയുള്ള അവിടുത്തെ നന്ദകുമാർ എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറും ശ്രീരാമകൃഷ്ണനും വിജയരാഘവനും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും മലപ്പുറം ജില്ലയ്ക്കകത്തുണ്ട്. പക്ഷേ ഈ പറഞ്ഞ നന്ദകുമാറാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ രണ്ടാക്കി പിളർത്താമെന്നും അതിലൊരു പ്രമുഖനായിട്ടുള്ള നേതാവിനെ ബി ജെ പിക്കകത്തേക്ക് കൊണ്ടുവന്ന് തരാമെന്നും പറഞ്ഞ് ആ പ്രമുഖനായിട്ടുള്ള നേതാവിന് അദ്ദേഹത്തിൻ്റെ തന്നെ അമ്പലത്തിൽ കൊണ്ടുവന്നിരുത്തി ശോഭാ സുരേന്ദ്രനെയും വിളിച്ചു വരുത്തിയിട്ടുള്ളത് ആ പാർട്ടിയെ പിളർത്തി തരാമെന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ആണ് അഖിലേന്ത്യാ തലത്തിൽ ശ്രീമാൻ അമിത്ഷാജി നിയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്തിന്? ഈ പാർട്ടിയിലേക്ക് പുതിയ പുതിയ ആളുകളെ റിസീവ് ചെയ്ത് കൊണ്ടുവരാനുള്ള ബാധ്യതപ്പെട്ട ആളാണ് ഞാൻ. അല്ലാതെ മിസ്റ്റർ മറ്റേ അല്ല, ഈ അതെ ഞാൻ പറയട്ടെ, മറ്റേ നന്ദ എന്താണ് ടി ജി നന്ദകുമാർ.
അതായത് ഇ പി ജയരാജന്റെ കാര്യമാണ് പറയുന്നത്.
ഈ ടി ജി നന്ദകുമാറിനെ അറിയപ്പെടുന്നത് ദല്ലാൾ നന്ദകുമാർ എന്നാണ്. ഈ ദല്ലാൾ നന്ദകുമാർ അല്ല, ഏത് വ്യക്തി വ്യക്തിയിലൂടെയും ഏത് പ്രഗത്ഭനായിട്ടുള്ള ആളെ പ്രസ്ഥാനത്തിനകത്തേക്ക് കിട്ടാനുള്ള ആദ്യത്തെ ഒരു സൂചന വന്നാൽ അത് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി ഡൽഹിയിൽ എനിക്ക് സംവിധാനമുണ്ട്. ഞാൻ അഞ്ചു പേരിൽ ഒരാളായിരുന്നു. അമിത്ഷാജി നിയോഗിച്ച membership drive all India co കൺവീനറാണ് ഞാൻ. എനിക്ക് ബി ജെ പിയിലേക്ക് ആര് വരാൻ തീരുമാനിച്ചാലും അവരെ രഹസ്യമായിട്ട് പോയി കാണാനും സംസാരിക്കാനുമുള്ള അനുവാദം ആരാധ്യനായിട്ടുള്ള ശ്രീമാൻ അമിത്ഷാജി എനിക്ക് നൽകിയിട്ടുണ്ട്. അത് ഇന്നത്തെ കഥയല്ല അദ്ദേഹം പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. പക്ഷേ ആ വ്യക്തിയുടെ പിറകിൽ ഞാൻ പരിശോധന നടത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വലിയ രഹസ്യങ്ങളുടെ ഉള്ളറകൾക്കുള്ളിലൂടെ യാത്ര ചെയ്യുന്ന ചില വ്യക്തിത്വങ്ങളുമായിട്ടാണ് അദ്ദേഹത്തിന് ബന്ധം പുലർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിപ്പോൾ തൽക്കാലം അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. എൻ്റെ പാർട്ടിയിലേക്ക് ഇങ്ങോട്ട് വരാനാണ്, അല്ലാതെ ശോഭാ സുരേന്ദ്രൻ ആരുടെയെങ്കിലും തലകുനിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനൊന്നും ഈ നന്ദകുമാറിൻ്റെ ഒരു ശുപാർശയുടെയും ആവശ്യം എനിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം അത് ഈ ജന്മത്താര് തപസ്സിരുന്നാലും നടക്കാൻ പോകുന്ന കാര്യമല്ല.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇ പി ജയരാജൻ വഴിയാണ് ശോഭാ സുരേന്ദ്രനെ ബി സി പി എമ്മിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായതും Vadakkanchery.
E P Jayarajan E P Jayarajan Pinarayi വിജയനെ വിജയനെതിരായി അല്ലെങ്കിൽ പിണറായി വിജയനോട് താല്പര്യമില്ലാതെ E P Jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് വരാൻ തീരുമാനിച്ചു എന്നതിന് ഡൽഹിയിൽ സാക്ഷിയുണ്ട്. അതാര് പറഞ്ഞു? ജയരാജനല്ല നേരിട്ട് പറഞ്ഞത്, ഈ ദല്ലാൾ നന്ദകുമാറാണ് നേരിട്ട് പറഞ്ഞത്. അവിടെ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ച നടന്ന സമയത്ത് ഒരേ മേശയ്ക്ക് ചുറ്റും ഇരുന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാക്കന്മാരുണ്ട്. അതുകൊണ്ട് ദല്ലാൾ ദല്ലാൾ നന്ദകുമാർ ഇല്ലാത്ത കാര്യങ്ങൾ മീഡിയ വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണ്ട. അതിൻ്റെ പിറകിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പരിപാടി നിർത്തുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
അതായത് ഇ പി ജയരാജൻ ഡൽഹിയിൽ വന്നപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ബി ജെ പി ചേരാതെ മടങ്ങിയത്?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അത് ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തിയെ വളരെ തന്ത്രപൂർവം പല കാര്യങ്ങളിലൂടെയും ചതിച്ചുകൊണ്ടാണോ ദല്ലാൾ നന്ദകുമാർ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കേണ്ടത് ഇ പി ജയരാജനാണ്. അത് ശോഭാ സുരേന്ദ്രന്റെ പണിയല്ല.
ശോഭാ സുരേന്ദ്രൻ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെയും അരികിൽ അങ്ങോട്ടേക്ക് ചെന്ന് ശോഭാ സുരേന്ദ്രന് മാർക്സിസ്റ്റ് ആവണം എന്ന് പറയുമെന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ഒരാൾ പോലും ചിന്തിക്കില്ല. അങ്ങനെ വല്ല സ്വപ്നങ്ങളും അവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സ്വപ്നം കണ്ട ആളുകൾക്ക് സ്വപ്നവുമായിട്ടിരിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളുമായിട്ട് രംഗത്ത് വന്നാൽ ആ വരുന്ന ആളുകൾക്കെതിരെ എന്തെല്ലാം നടപടിക്രമങ്ങൾ എടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. ഇനിയൊരു വേട്ടയാടൽ അത് ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല.